ഷണ്മുഖൻ പിച്ചവെച്ചു തുടങ്ങി. ലക്ഷ്മി താരാട്ടും ലാളനകളും ആ കുഞ്ഞോമനയിൽ കോരിച്ചൊരിഞ്ഞു. അവൻ അച്ഛനെന്നും അമ്മയെന്നും വിളിക്കുന്നതുകേട്ട് ദമ്പതികൾ കുളിർന്നു. ഒരു സന്ധ്യാനേരം. പൗർണമി ദിവസം. കോനാശാരി അടുത്ത ഗ്രാമത്തിലെ ഒരു വിഗ്രഹപ്രതിഷ്ഠയുടെ പണിക്കായി പോയിരിക്കുകയാണ്. വന്നിട്ടേയില്ല. ലക്ഷ്മി കരിപ്പെട്ടിയിട്ട് കാച്ചിക്കുറുക്കിയ കൂവരക്ക് പകർന്ന കിണ്ണവുമായി മകനെ വിളിച്ചു. "അമ്മേ, എനിക്ക് അമ്പിളിമാമനെ കാണണം. " "വാ മോനേ, അമ്മ കാണിച്ചു തരാം. " ലക്ഷ്മി അവന്റെ കുഞ്ഞിക്കൈ കവർന്ന് ഉമ്മറത്തിണ്ണയിലേക്കു വന്നു. അവനെ അരികിലേക്കണച്ച് ഒപ്പമിരുത്തി. കിഴക്കേ കുന്നിൻ മുകളിൽ നിന്ന് അമ്പിളിയമ്മാവൻ തലയുയർത്തി വന്നു. അവൾ വലതു ചൂണ്ടുവിരൽ കൂവരക്ക് കിണ്ണത്തിൽ മുക്കി അവന്റെ ചുണ്ടിലും നാവിലും പകർന്നു. പിന്നെ അമ്പിളിയമ്മാവനെ ചൂണ്ടി ഒരു പഴമ്പാട്ടുപാടി. അമ്പിളിയമ്മാവാ കൂടേലെന്തോന്ന്, വാളൻപുളിയങ്ങ് ആർക്കു കൊണ്ടാണ്, ചക്കിക്കും മക്കക്കും കൊണ്ടാണ്.
അമ്പിളിയമ്മാവാ മാനത്തൊറ്റക്കിരിപ്പാണോ, താഴോട്ടു വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറു തരാം. അമ്പിളിയമ്മാവാ മാനത്തൊറ്റക്കിരിപ്പാണോ, താഴോട്ടു വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറു തരാം.
പിന്നീട് ആ പാട്ടിന്റെ മട്ടും വേഗതയും മാറുന്നതിനൊപ്പം കൂവരക്ക് കിണ്ണത്തിൽ വിരൽ മുക്കുന്നതും അവന്റെ ചുണ്ടിൽ തേക്കുന്നതും വേഗത്തിലാക്കും. അവൻ നന്നായി ആസ്വദിച്ചും രസിച്ചും കാച്ചിയ കൂവരക്കിന്റെ രുചിയറിയും. കൊച്ചുരുളെ കുത്തിത്താ നന്മുറെ പറ്റിത്താ, കഞ്ഞി കുടിക്കാൻ പ്ലാവിലയ്ക്കു പേ, പ്ലാവിലൊലച്ചുകൊണ്ട് കമ്പിനു പേ, കമ്പിൽ തേൻ കണ്ട് തേൻ വെട്ടിടാൻ കോടാലിക്കു പേ, കോടാലി ചോര കണ്ട് ചോര കഴുകാൻ ആറ്റിൽ പേ, ആറു നിറയെ മീന് കണ്ട്. ചൂണ്ടയോട് ചുണ്ടാ. അവൾ ചൂണ്ടുവിരൽ കൊണ്ട് കിണ്ണം അപ്പാടെ വടിച്ച് അവന്റെ ചുണ്ടിൽ തേച്ചു കഴിഞ്ഞു. അവന്റെ പൊട്ടിച്ചിരി. അമ്മയുടെ കെട്ടിപ്പിടിച്ചുള്ള നൃത്തം. കുഞ്ഞ് അമ്പിളിമാമനെ കണ്ടു രസിച്ചു. രുചിയോടെ ഭക്ഷണം കഴിച്ചു. അമ്മയുടെ സ്നേഹവും ലാളനയും അനുഭവിച്ചു. സർവോപരി ഭാഷയോടിണങ്ങിച്ചേർന്നു. ആ നാടൻ പാട്ടിൽ അവന്റെ ഇളം മനസ്സ് സഞ്ചരിച്ചു. കോനാശാരി പണികഴിഞ്ഞെത്തി കുളി ജപാദികൾ കഴിച്ചു വരുമ്പോൾ ലക്ഷ്മി ഭക്ഷണമൊരുക്കി വെക്കും. മൂവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കും. തച്ചനും തച്ചത്തിയും ഉപ്പേരി വെച്ച ഉരുള അവന്റെ വായിൽ വെച്ചുകൊടുക്കും. അത്താഴം കഴിച്ചുകഴിഞ്ഞാൽ ഷണ്മുഖൻ അച്ഛനരികിൽ കഥ കേൾക്കാനിരിക്കും. പുരാണകഥകൾ, പഴങ്കഥകൾ, കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ അച്ഛൻ മകനു ചൊല്ലിക്കൊടുക്കും. ഒരിക്കൽ കോനാശാരി ഒരു പഴയ കടങ്കഥ ചൊല്ലി. പണിക്കാരന്റെ പണിക്കൻ കുണുക്കിട്ടാടി. പണിക്കിനെ പിടിച്ചു കുടുക്കയിലടച്ചു. പന്ത്രണ്ടെലിക്കുഞ്ഞ് വാലിട്ടാട്ടി പണിക്കനെ പിടിച്ചു നടക്കലടച്ചു. ലക്ഷ്മി പൊട്ടിച്ചിരിച്ചു. ഇത് ഏതാശാരിയായി കളിക്കുന്ന പാട്ടാണ്. നിനക്കു തെറ്റി. കോനാശാരി പറഞ്ഞു. ഇത് ആശാരിയും മൂച്ചിയും ഒന്നാന്തരം അർത്ഥമടങ്ങിയൊരു കടങ്കഥയാണ്. അച്ഛൻ അർത്ഥം പറ. ഷൺമുഖന് ആ പാട്ടിന്റെ ആശയമറിയാൻ തിടുക്കമായി. കോനാശാരി അതു വിശദമാക്കി. ലോകത്തിന്റെ വലിയ പണിക്കാരൻ ആരാണെന്നറിയാമോ? അവൻ കൈമലർത്തി. നിനക്കറിയാമോ? തച്ചൻ ഭാര്യയോട് ചോദിച്ചു. സൂര്യനാണോ? അതെ, സൂര്യൻ തന്നെ. ആ വലിയ പണിക്കാരന്റെ സുന്ദരിയായ പണിക്കത്തിയോ? അത് ഭൂമി. സൂര്യനെ വലംവച്ചും സ്വയം കറങ്ങിയുമുള്ള ഭൂമിയുടെ സഞ്ചാരമാണ് പണിക്കത്തിയുടെ കൂനുകെട്ടിട്ടാൽ. അങ്ങനെ പ്രഭാതം മുതൽ ഭൂമി സൂര്യനെ തന്നിലേക്കാകർഷിച്ച് സൂര്യന്റെ പുഞ്ചിരിയാകുന്ന പ്രകാശം ഏറ്റുവാങ്ങുന്നു. പകൽ 12 മണിക്കൂർ സമയം അങ്ങനെ കഴിയുന്നു. അതാണ് പന്ത്രണ്ടെലിക്കുഞ്ഞിന്റെ വാലാട്ടൽ. സൂര്യൻ പടിഞ്ഞാറേ കടലിൽ അസ്തമിക്കുന്നത് പണിക്കനെ നടക്കലടയ്ക്കുന്നു എന്നു പറയുന്നത്. മനസ്സിലായോ മോനേ? മനസ്സിലായി. ഷൺമുഖന്റെ നീലത്തഴുതി. അവന്റെ വിരലുകൾ അക്ഷരപ്പിച്ച് നടക്കാൻ തുടങ്ങി. മണ്ണെഴുത്തിനൊപ്പം അവൻ പിതാവിന്റെ പണിയായുധങ്ങളും പരിചയപ്പെട്ടു. ക്രമേണ തച്ചുശാസ്ത്രത്തിന്റെ ബാലപാഠങ്ങളിലേക്കും ചുവടുവച്ചു. ബായ്. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത കഥയുമായിട്ട്.